നമസ്കാരം. അടുത്ത അവസാന നാളാണ് രേവതി. രേവതി എന്താ വെച്ചാൽ താനും ഇരക്കും തന്നോട് ഇരക്കുന്നുള്ള അവസ്ഥയാണ്. രേവതി നക്ഷത്രക്കാർക്ക് അത്യാവശ്യം രണ്ടായിരത്തി ഇരുപത്തിനാലില് വലിയ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാവില്ല. അവർക്ക് ഒന്നും നഷ്ടപ്പെട്ടിട്ടും ഉണ്ടാവില്ല, അന്നൊന്നും കിട്ടിയിട്ടും ഉണ്ടാവില്ല. അങ്ങനെ ഒരു അവസ്ഥയായിരിക്കും രേവതിക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഉണ്ടാവും ഇരിക്കുക. പക്ഷെ രണ്ടായിരത്തി ഇരുപത്തഞ്ചില് നിങ്ങൾ കുറച്ചും കൂടി ലോജിക്കോടെ ചിന്തിക്കണത് കൊണ്ടും നിങ്ങളെല്ലാ കാര്യത്തിലും മുഖം തിരിക്കാത്തതും കൊണ്ടും നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കും. അതും കൊണ്ട് നിങ്ങൾ എന്തായാലും കുറച്ച് ഉയരത്തിലേക്ക് എന്തായാലും പോവുകയുള്ളൂ. പക്ഷെ താഴാൻ എന്തായാലും നിങ്ങൾക്ക് മനസ്സുണ്ടാവില്ല. അതുപോലെ അന്യദേശവാസം, യാത്രകൾ, ഇതൊക്കെ തൊഴിൽപരമായിട്ട് വളരെ കൂടുതലുള്ള ഒരു വർഷമായിരിക്കും രണ്ടായിരത്തി ഇരുപത്തഞ്ച്. തൊഴിൽ സംബന്ധമല്ലാത്ത മറ്റൊരുപാട് കാര്യങ്ങളിൽ നിങ്ങൾക്ക് ഏർപ്പെടാനും കഴിയും. അതിലൊക്കെ പെട്ടെന്ന് തന്നെ വിജയം കൈവരിക്കാനും നിങ്ങൾക്ക് എന്തായാലും ഈ വർഷം കൊണ്ട് കഴിയും. കുടുംബപരമായിട്ട് കുറേ ബന്ധുക്കളുടെ മുഖം അഭിമുഖീകരിക്കേണ്ടി വരും. അതുപോലെ കുടുംബത്തിൽ പല മംഗളകാര്യങ്ങളും നടക്കും. പക്ഷെ അതിലൊന്നും പങ്കെടുക്കാണ്ടിരിക്കുന്നതാണ് നിങ്ങൾക്ക് ഏറ്റവും ഉത്തമം. കാരണം ബന്ധുക്കളുടെ നിന്ന് കൂടുതലും നിങ്ങൾക്ക് ക്ലേശങ്ങൾ മാത്രമേ എന്തായാലും ഈ വർഷം ഉണ്ടാവുകയുള്ളൂ. അതുപോലെ കുടുംബത്തിലെ വല്ല സ്വത്ത് തർക്കങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് കോടതി വരെ പോവാണ്ട് പുറത്തു നിന്ന് തന്നെ പരിഹരിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നതായിരിക്കും. ജന്മശനികാലം തുടങ്ങുകയും രാഹുവിൻ്റെ ഒരു കൂറുമാറ്റം കാരണം നിങ്ങൾക്ക് ഈ ഒരു മാർച്ചിന് ശേഷം അത്യാവശ്യം എന്തായാലും പുരോഗതി എപ്പോഴും ഉണ്ടായിക്കൊണ്ടിരിക്കും. മെയ് മാസത്തിൽ വ്യാഴം നാലാം ഭാഗത്തിലേക്ക് പോകുന്നത് കൊണ്ട് ഗ്രഹം ഒന്ന് മോടി പിടിപ്പിക്കാനും വേറൊരു വാഹനം വാങ്ങിക്കാനും അതുപോലെ തന്നെ ജോലിയിൽ കൂടുതൽ ഉയർച്ച നേടാനും അത് സാമ്പത്തികമായിട്ട് ഉയരാനും ഈ വർഷത്തിൽ നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഉപാസനാദികൾ തുടരാനും ആവും. അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് നല്ല വാർത്തകൾ, ശുഭവാർത്തകൾ, മംഗളവാർത്തകളൊക്കെ നിങ്ങളെ തേടി വരാൻ സാധ്യത വളരെ കൂടുതലാണ്. ഒരു വർഷത്തിലെ കാര്യമായതും കൊണ്ടാണ് അധികം ഡീറ്റെയിൽ ഇല്ലാണ്ട് ഞാൻ പറയുന്നത്. അടുത്ത വീഡിയോയിൽ ഓരോ മാസത്തിലും നിങ്ങളുടെ മാസഫലം പറയുന്നതാണ്. അപ്പോൾ അതിൽ ഒരു മാസത്തിൽ എന്തൊക്കെ നടക്കുന്നുള്ളത് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതാണ്. ഞാൻ ബേസിക്കലി ഒരു സൈക്കോളജിസ്റ്റാണ്. അപ്പോൾ ഞാനിവിടെ വേറൊരു ചാനലിൽ ഡാർക്ക് സൈക്കോളജിനെ പറ്റിയിട്ട് പറഞ്ഞും കൊടുക്കുന്നുണ്ട്. പക്ഷെ ഞാനൊരു astrologer ആണോ എന്ന് ചോദിച്ചാൽ ഞാനൊരു പ്രൊഫഷണൽ astrologer അല്ല. ഞാൻ കുറേ ആസ്ട്രോൻ്റെ പുസ്തകം വായിച്ചതും കേട്ടറിവും ഞാൻ എൻ്റെ പേഴ്സണൽ ആവശ്യത്തിനാണ് യൂസ് ചെയ്തത്. അതുപോലെ എൻ്റെ ഫാമിലി, ഫ്രണ്ട്സ് അങ്ങനെയുള്ളവർക്കൊക്കെ ഞാൻ പറഞ്ഞു കൊടുക്കുകയായിരുന്നു. അപ്പോൾ ഈ പറഞ്ഞു കൊടുത്ത കാര്യങ്ങൾ അവരപ്പോൾ വിശ്വസിച്ചില്ലെങ്കിലും പിന്നെ അവർ വന്നിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, നീ പറഞ്ഞ കാര്യം അത് ശരിയായി എന്നുള്ളത് അവർ പറഞ്ഞു. അപ്പോഴാണ് നീ ഇത് യൂട്യൂബിൽ വീഡിയോ ചെയ്തുകൂടെ എന്ന് അവർ റെക്കമെൻഡ് ചെയ്യാൻ തുടങ്ങി. അങ്ങനെയാണെങ്കിൽ ഈ ഓരോരുത്തർക്ക് പറഞ്ഞു കൊടുക്കണതിന് പകരം എല്ലാവർക്കും വീഡിയോ ലിങ്ക് അയച്ചു കൊടുക്കാമെന്ന് ഞാനും കരുതി. പിന്നെ കൂടുതൽ ഡീറ്റെയിലിംഗ് വേണ്ടവർ മാത്രം വിളിച്ചാൽ മതി എന്നുള്ളത് ഒരു തീരുമാനത്തിൽ ഞാൻ എത്താൻ തുടങ്ങി. അങ്ങനെയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ തുടങ്ങുന്നത്.